ആയക്കാട്-വേട്ടാമ്പാറ റോഡ് പുനർനിർമ്മാണം വിവാദത്തിൽ. നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ച് നാളുകൾക്കുള്ളിൽ റോഡ് നാശോന്മുഖമായെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിന് സമീപത്തുള്ള കലുങ്കിന്റെ നിർമ്മാണവും അശാസ്ത്രീയമാണെന്ന് ആക്ഷേപങ്ങളുണ്ട്.
പിണ്ടിമന മുത്തൻകുഴി വഴി കോതമംഗലത്തേക്കുള്ള ആയക്കാട്-വേട്ടാമ്പാറ റോഡിന്റെ പുനർനിർമ്മാണം വിവാദങ്ങളിലേക്ക് നീങ്ങുന്നു. കേന്ദ്ര സർക്കാരിന്റെ പതിനാറ് കോടിയോളം രൂപ ഉപയോഗിച്ച് നടത്തുന്ന നിർമ്മാണ ജോലികളാണ്. എന്നിട്ടും നിർമ്മാണം പൂർത്തീകരിച്ച നാളുകൾക്കുള്ളിൽ റോഡ് നാശോന്മുഖമായെന്ന് നാട്ടുകാർ പറയുന്നു. പലയിടങ്ങളിലും റോഡ് പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾ പരാതി ഉന്നയിച്ചെങ്കിലും അധികൃതരോ കരാറുകാരനോ അറിഞ്ഞ ഭാവം നടിക്കുന്നില്ല. റോഡിന് സമീപത്തുള്ള കലുങ്കിന്റെ നിർമ്മാണവും അശാസ്ത്രീയമാണെന്ന് ആക്ഷേപങ്ങളുണ്ട്. സിമന്റോ കോൺക്രീറ്റോ ഉപയോഗിക്കാതെ കരിങ്കല്ല് മാത്രം ഉപയോഗിച്ചുള്ള കെട്ടുകളാണ് നിലവിലുള്ളത്. ഇതിനോട് ചേർന്നുള്ള വയലിൽ മഴക്കാലത്ത് വെള്ളം കയറുന്നതോടെ ഈ കൽക്കെട്ട് ഇടിഞ്ഞു വീഴുമെന്ന് നാട്ടുകാർ ആശങ്ക പ്രകടിപ്പിച്ചു. തണ്ണിത്തോട് പാലത്തിനു വേണ്ടി ബി ജെ പി പ്രവർത്തകർ പലവട്ടം ജനകീയ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. തുടർന്നാണ് റോഡും പാലവും നിർമ്മിക്കാനുള്ള നടപടികൾ ഉണ്ടായത്. എന്നാൽ കരാറുകാരന്റെ നിരുത്തരവാദപരമായ ഇടപെടൽ മൂലം കോടികളുടെ നഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നേതാക്കൾ പറയുന്നു. പാലത്തിന്റെ നിർമ്മാണത്തിൽ ഉയരുന്ന ആക്ഷേപങ്ങൾ ഉടൻ പരിഹരിക്കണമെന്നും കുറ്റക്കാരെ നിയമപരമായി ശിക്ഷിക്കണമെന്നും ബി ജെ പി പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് റെജി, മണ്ഡലം വൈസ് പ്രസിഡന്റ് രാമചന്ദ്രൻ അമ്പാട്ട്, പഞ്ചായത്ത് സമിതി general secretary Akhil Ravi, booth president Shaju P P എന്നിവർ ആവശ്യപ്പെട്ടു.
നമുക്ക് മുന്നിൽ കാണുന്ന ഈ റോഡ് ആയക്കാട്-വേട്ടാമ്പാറ റോഡാണ്. അതിന്റെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ പതിനാറ് കോടി രൂപ ഉപയോഗിച്ച് ചെയ്യുന്ന ഈ വർക്കാണ്. ഈ വർക്കിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയ നാൾ മുതൽ ഭാരതീയ ജനതാ പാർട്ടി ഇതിന്റെ ഏഹ്, പ്രവർത്തനത്തിന്റെ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുകയും ഏഹ്, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഈ വർക്കെടുത്ത ആളുടെ ഭാഗത്തു നിന്ന് അതിന് വേണ്ട തരത്തിലുള്ള ഒരു പ്രതികരണമല്ല ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ നിർമ്മാണത്തിൽ ഒരുപാട് അപാകതകളുണ്ട്. ഈ പാടത്തിന്റെ ഒരു കരിങ്കല്ല് കെട്ടുണ്ട്. ആ ഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് ഏതാണ്ട് ഒരു മൂന്ന് മീറ്ററോളം ഉയരത്തിലാണ് അതിന്റെ കരിങ്കൽ കെട്ട്. ആ കരിങ്കൽ കെട്ടിന്റെ ഓരോ മീറ്ററിലും ബെൽറ്റ് വാർത്തുകൊണ്ട് ആ കെട്ടിന് ബലം വച്ചുകൊണ്ടാണ് ചെയ്യേണ്ടത്. പക്ഷേ ഈ നിർമ്മാണത്തിൽ ഇതുവരെ അങ്ങനെ ഒരു കാര്യം കാണാൻ സാധിച്ചിട്ടില്ല. ഇതിന്റെ എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആളുകളോട് ഇതിന്റെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് ഞങ്ങൾ സംസാരിച്ചതാണ്. അപ്പോൾ പരിഹരിക്കാം എന്ന് പറയുകയല്ലാതെ ഇതുവരെ ആ ഒരു നിർമ്മാണത്തിൽ അതിന്റെ പുനർനിർമ്മാണം വളരെ ഭംഗിയായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഉണ്ടായിട്ടില്ല.
നടപടികൾ വൈകിയാൽ ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. Media sixty Kothamangalam.